പ്രധാനപ്പെട്ട മട്ടന്നൂര് ഏരിയയിലെല്ലാം കൂടുതലായിട്ട് വിജയം നേടാൻ സാധിച്ചല്ലോ.
അതൊക്കെ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ വിജയമാണ്. ഞങ്ങൾ ബൂത്ത് വൈസ് ബൂത്തിൽ നമ്മൾ CUC എന്ന് പറയുന്നൊരു യൂണിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ യൂണിറ്റ് എല്ലാ സ്ഥലത്തും പാർട്ടി കെട്ടിപ്പടുത്തിട്ടുണ്ട്. അതിൻ്റെ വിജയമാണ് നമ്മുടെ ഈ വിജയം. ഞങ്ങൾ പ്രവർത്തിച്ച് ഞങ്ങൾ ഉണ്ടാക്കിയ വോട്ടും ഞങ്ങൾ ഉണ്ടാക്കിയ ജനങ്ങളും അത് നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ കഴിവ്, അതിൻ്റെ അതാണ് അതിൻ്റെ അളവുകൾ. അതിനെ നമ്മൾ അഭിമാനിക്കുകയല്ലേ വേണ്ടത്. ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനം വിജയിച്ചിരിക്കുന്നു. അതിൽ അഭിമാനം കൊള്ളുന്നവരാണ് കോൺഗ്രസ്സുകാർ. അല്ലാതെ ഇതിനകത്ത് ദുരഭിമാനമില്ല, CPM-നെതിരായി എന്തെങ്കിലും വേറെ അലിഗേഷൻസ് ഇല്ല, ഒന്നുമില്ല.
നമ്മോടൊപ്പം ആയിരിക്കുന്നത് KSTUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ഇപ്പോൾ കണ്ണൂരിലെ കെ സുധാകരന്റെ വിജയം അറിഞ്ഞിരിക്കുന്ന സമയത്ത് എന്താണ് അത്, എങ്ങനെ നോക്കിക്കാണുന്നു ആ വിജയത്തെ?
ഏറെ പ്രതീക്ഷയോട് തന്നെയാണ്, ആവേശത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ നോക്കിക്കാണുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തെല്ലാം ജനങ്ങളിൽ നിന്നുണ്ടായ സ്വീകാര്യത അത് വോട്ടായി മാറി. 1 ലക്ഷത്തോളം വോട്ടിന്റെ, 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ k sudhakaran ഇന്ത്യയുടെ പാർലമെന്റിലെ കണ്ണൂരിനെ പ്രതികരിച്ച് പോകുമ്പോൾ അത് കണ്ണൂരിലെ ജനങ്ങൾ അദ്ദേഹത്തിന് നൽകിയ അംഗീകാരമാണ്. അദ്ദേഹത്തിനെതിരായ കുപ്രചരണങ്ങൾക്കെതിരായുള്ള തിരിച്ചടി കൂടിയാണ് ഈ വിജയം എന്ന് തന്നെയാണ് UDF ഈ വിജയത്തെ നോക്കിക്കാണുന്നത്.
കണ്ണൂരിലെ പ്രതീക്ഷിക്കാത്ത CPM-ന്റെ കോട്ടകളിലെല്ലാം നമ്മുടെ കോൺഗ്രസിന് വിജയം വരിക്കാൻ സാധിച്ചു എന്നത് അഭിനന്ദനാർഹമാണ്. അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
തീർച്ചയായും വലിയ വിജയം CPM കോട്ടകളിൽ, പ്രത്യേകിച്ച് CPM-ന്റെ ഉരുക്ക് കോട്ടകളെന്ന് അവകാശപ്പെടുന്ന തളിപ്പറമ്പിലും ധർമ്മടത്തും മട്ടന്നൂരുമെല്ലാം വലിയ രീതിയിൽ വോട്ട് വർദ്ധിക്കുന്ന, ലീഡ് ചെയ്യുന്ന, മട്ടന്നൂർ ഉൾപ്പെടെ ചെറിയ വോട്ടിന് LDF പിന്നോട്ട് പോകുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ വ്യത്യസ്ത തലത്തിൽ വലിയ ഒരു വിജയം തന്നെ ഈ പാർലമെന്റിൽ നിയോജകമണ്ഡലത്തിൽ വിവിധ മേഖലകളിൽ ഉണ്ടായി എന്നത് ആവേശകരമായ ഒരു സാഹചര്യമാണ്, ആ അന്തരീക്ഷമാണ് നിങ്ങളിവിടെ കാണുന്നത്.
kannur DCC ഓഫീസിന്റെ മുന്നിലാണ്. ഇവിടെയുള്ള ആളുകളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം, ഈ ഒരു വിജയം എങ്ങനെ നോക്കിക്കാണുന്നു?
വിജയം പ്രതീക്ഷിച്ചൊരു വിജയം തന്നെയാണ്. കാരണം ഭരണം എതിരെ കുറേ ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനെതിരെ മികച്ച വിജയം തന്നെ congress നേടുമെന്ന് ഉറപ്പായിരുന്നു.
കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും വൻ ഭൂരിപക്ഷത്തിലാണ് ഇപ്രാവശ്യം ജയിച്ചു പോരുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ ഒരു വീഴ്ച ഇതിൽ ഈ വിജയത്തിന് പിന്നിൽ കാണാനുണ്ടോ?
തീർച്ചയായിട്ടും ജനങ്ങളുടെ നിത്യജീവിതത്തിലെ ഉൾപ്പെടെ അവർക്ക് ജനദ്രോഹപരമായ നയമായിട്ട് പോയ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധി കൂടിയാണ് ഈ ഫലം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓരോ വോട്ട് കൂടുന്നതിനനുസരിച്ച് അത് പിണറായി വിജയൻ്റെ സർക്കാരിന് ഏൽക്കുന്ന തിരിച്ചടിയാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.